ചേർത്തല വാരനാട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. ചേർത്തല വാരനാട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും എസ് എച്ച് ഗ്രൂപ്പുകൾക്ക് ഓണക്കാല പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ബാങ്ക് പ്രസിഡന്റ് എ കെ പ്രസന്നൻ ഉദ്ഘാടനം ചെയ്തു. ബോർഡ് അംഗം എം കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി ദീപ്തി ദിമിത്രോവ്, ബോർഡ് അംഗങ്ങളായ കെ സി സതീഷ്, കെ ജി ഷാജി, ഫാസുര എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ജില്ലയിലെയും കേരളത്തിലെയും സർവീസ് സഹകരണ മേഖലയിലുള്ള ബാങ്കുകളെല്ലാം തന്നെ നമ്മുടെ കേരളത്തിന്റെ സമകാലീന ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ പച്ചക്കറി രംഗത്തും തൊഴിൽ രംഗത്തും ഒട്ടേറെ ജനപ്രിയമായിട്ടുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് കഴിക്കുന്ന ആഹാരങ്ങൾ വിഷലിപ്തമായിട്ടുള്ളതാണ് എന്നുള്ളത് നാം പറയാതെ തന്നെ പലരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പുറത്തുനിന്ന് വരുന്ന തമിഴ്നാടും കർണാടകം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിഷമയം കലർന്ന പച്ചക്കറികൾ നിത്യേന എന്നവണ്ണം നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മളറിയാതെ തന്നെ ന- വലിയ മാരകമായിട്ടുള്ള അസുഖങ്ങൾ നമ്മളെ കാർന്നു തി- തിന്നുന്ന ഒരു കാലാവസ്ഥയിൽ, ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ ബാങ്ക് തന്നെയാണെങ്കിലും, എല്ലാ വർഷവും പച്ചക്കറി തൈ വിതരണം ചെയ്തുകൊണ്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് ഒരു കൃഷിത്തോട്ടം, ഏറിയാൽ പത്ത് തൈയാണ് ഇവിടുന്ന് തരുന്നതെങ്കിലും അതുമല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ എണ്ണമാണ് തരുന്നെങ്കിൽ പോലും, അത് നമ്മുടെ വീട്ടുമുറ്റത്ത് കുഴിച്ചു വെച്ചാൽ നല്ല ഇനത്തിൽപ്പെട്ട പച്ചക്കറി തൈകളാണ് ആണ് വിതരണം ചെയ്യുന്നത്. അത് നമ്മൾ ഇപ്പോൾ വറ പൊട്ടിക്കുന്ന സമയത്ത് മ- ചുരുങ്ങിയ നിലയിൽ പറയുകയാണെങ്കിൽ, വറ പൊട്ടിക്കുന്ന സമയത്താണ് നമ്മൾ നോക്കുമ്പോൾ വേപ്പില കാണുന്നില്ല. ഏറ്റവും കൂടുതൽ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ അത് നമ്മുടെ വീട്ടുമുറ്റത്തില്ല എന്നുള്ളത് കൊണ്ട് എന്താണ്, നേരെ അടുത്തുള്ള കടയിലേക്ക് പോയി വാങ്ങിക്കൊണ്ട് വന്ന് അതൊന്ന് ശുദ്ധീകരിക്കാൻ അല്ലെ വെള്ളത്തിലിട്ടൊന്ന് കഴുകാൻ പോലും തയ്യാറാകാതെ വറ പൊട്ടിച്ച് നമ്മൾ കഴിക്കുകയാണ്. നമ്മളറിയാതെ തന്നെ വിഷം നമ്മുടെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇപ്പം നമ്മുടെ ബാങ്ക് അതിർത്തിയിൽ തന്നെ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ക്യാൻസർ രോഗികളായിട്ടുള്ള ഹതഭാഗ്യരായ അഞ്ച് ആളുകളാണ് മരിച്ചത്. നിർഭാഗ്യവശാൽ അവരെല്ലാം വലിയ വാർദ്ധക്യ സഹ സഹജമായ അസുഖം മൂലമല്ല മരിച്ചത്. അവരെല്ലാം ക്യാൻസർ ബാധിതരായി കരൾ സംബന്ധമായ അസുഖം മൂലമാണ് മരിച്ചത്. അതിന്റെ എല്ലാം പിന്നാമ്പുറം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, അവരെ തികഞ്ഞ മദ്യപാനികളായിരുന്നില്ല. മരിച്ചവരിൽ മൂന്ന് പേര് പുരുഷന്മാരും രണ്ട് പേര് വനിതകളുമാണെന്നുള്ളതാണ്. ഒരു വനിതയാണ് ഇപ്പോൾ ക്യാൻസറിന് അടിമപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം തന്നെ മരിച്ചത്. അവർ പച്ചക്കറി മാത്രമാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, അമിതമായിട്ടുള്ള മരുന്നുപയോഗവും അമിതമായിട്ടുള്ള പച്ചക്കറി ഉപയോഗത്തിന്റെയും ഒരു ആ, സന്തത സഹചാരിയായി അവരുടെ ജീവിതം ഹോമിക്കേണ്ടി വന്നെന്നുള്ള ചിത്രമാണ് നമ്മുടെ അന്തരീക്ഷത്തിൽ കാണുന്നത്. ഇപ്പോൾ നാലോ അഞ്ചോ ചുവട് പച്ചക്കറി വിതരണം ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങളൊന്നും ഇവിടെ നമ്മൾ പ്രതിപാദിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ കാര്യങ്ങളെല്ലാം നല്ല ബോധമുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പിന്നെയും തനിയാവർത്തനമായി പിന്നെയും പിന്നെയും വരികയാണ്.